വാടകയ്ക്കെടുത്ത ഇരുചക്ര വാഹനത്തിൽ നാടും നഗരവും ഗ്രാമങ്ങളും തേടിയുള്ള ഓട്ടത്തിലാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം സ്വതന്ത്ര സ്ഥാനാർത്ഥി എം എസ് ജാഫർ ഖാൻ. ഇരുചക്ര വാഹനത്തിൽ മൈക്ക് പുറകിൽ വെച്ചുകെട്ടി തെരഞ്ഞെടുപ്പ് പര്യടനം നടത്തുന്നത്. പെരുവനം അമ്പലം സന്ദർശനവും പരിസരത്ത് വോട്ട് അഭ്യർത്ഥിച്ചും സ്ഥാനാർത്ഥി വിജയപ്രതീക്ഷയിൽ മുന്നോട്ടു പോകുന്നു. ഇതിനോടകം തന്നെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഒരുവിധം മുഴുവൻ പര്യടനവും നടത്തുകയും ചെയ്തിട്ടുണ്ട്.
പ്രിയമുള്ള തൃശൂർ ലോക്സഭാ മണ്ഡലം വോട്ടർമാരെ, എൻ്റെ പേര് എം എസ് ജാഫർ ഖാൻ. ഞാൻ തൃശൂർ ലോക്സഭാ മണ്ഡലം സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. പലർക്കും ഇപ്പോഴും ഞാനൊരു സ്ഥാനാർത്ഥിയാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം നിങ്ങൾ തന്നെ നോക്കിയാൽ അറിയാം, എൻ്റെ പുറകിൽ ആരുമില്ല. പക്ഷെ ഞാൻ തിരിഞ്ഞു നിന്നിട്ട് നിങ്ങളോട് നോക്കാൻ പറഞ്ഞാൽ നിങ്ങളടക്കമുള്ള ഈ ക്യാമറമാൻ അടക്കമുള്ള ജനങ്ങളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടുമാണ് ഞാൻ മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നമാണിത്, കരിമ്പ് കർഷകൻ. ഇതാണ് നമ്മുടെ ചിഹ്നം, കരിമ്പ് കർഷകൻ. മറ്റേ വോട്ടിംഗ് മെഷീനിൽ ആറ് നമ്പറിലാണ് വരാ. ആറ് എം എസ് ജാഫർ ഖാൻ ഫോട്ടോ ഉണ്ടാവും, പിന്നെ ഈ ചിഹ്നമുണ്ടാകും. അപ്പോൾ കാൻഡിഡേറ്റിന്റെ ഐഡന്റിറ്റി കാർഡ് ഞാൻ മേടിച്ചിട്ടില്ല, അത് ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും. ഇത് ചേർപ്പ് പെരുവനം, ചരിത്രങ്ങൾ ഉറങ്ങുന്ന ചേർപ്പ് പെരുവനം അമ്പല പരിസരത്ത് വെച്ചിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, വലിയ സ്ഥാനാർത്ഥികൾ ചെറിയ എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് വാർത്തയാണ്. ചെറിയ സ്ഥാനാർത്ഥികൾക്ക് വലിയ എന്ത് സംഭവങ്ങൾ ഉണ്ടായാലും അത് വാർത്തയല്ല. അതാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയം. ഈ ബൈക്ക് ഒന്ന് ഒന്ന് കാണിക്കണം എന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. ഈ സംഭവം ഞാൻ സെക്കൻഡ് ഹാൻഡ് ആയിട്ട്, ഇങ്ങനെയാണ് എന്റെ പ്രചരണം. ഇത് ഞാൻ സെക്കൻഡ് ഹാൻഡ് റെന്റിനെടുത്തതാണ്. എങ്ങനെയാണെന്ന് പറയാം. തൃശ്ശൂർ പാറമേക്കാവ് അമ്പലത്തിന്റെ അവിടെ വെച്ചിട്ട് എന്റെ ബൈക്ക് മോഷണം പോയത് എട്ടാം തീയതി കാലത്ത് പത്തേ ഇരുപതിനാണ് എന്റെ ബൈക്ക് മോഷണം പോയത്. എന്നിട്ട് ഇന്ന് ഇത്രയും ദിവസമായി, ഇതുവരെ എന്റെ ബൈക്കിനെ കുറിച്ച് ഒരു വിവരമില്ല. എന്റെ ബൈക്ക് ഇരിക്കുന്ന ഭാഗത്ത് C C T V camera മാത്രം ഡൗൺ ആണെന്ന് പറയാ. എന്നെ മാനസിക രോഗിയാക്കാൻ വേണ്ടി ശക്തമായ ഇടത് വലത് ബി ജെ പി അല്ലെങ്കിൽ N D A, L D F U D F N D A മുന്നണികളുടെ ശക്തമായ രാഷ്ട്രീയ ഗൂഢാലോചന കള്ളക്കളികൾ നടക്കുന്നുണ്ട്. എന്റെ പുറകിൽ എപ്പോഴും ശത്രുക്കളുണ്ട്. എനിക്ക് വധഭീഷണിയുണ്ട്. ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. രണ്ട് പോലീസ് പ്രൊട്ടക്ഷൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും ഇല്ല, നടപടിയില്ല. അതാണ് ഇവിടെയുള്ളത്. ഇവിടെ ഇപ്പൊ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പേരിലാണ് ഭരണം എന്ന് പറയാം. പക്ഷെ പോലീസ് ഇപ്പോഴും പിണറായി സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ എവിടെയും രാഷ്ട്രീയം, പോലീസുകാർക്ക് വരെ രാഷ്ട്രീയ ഇതുകളുണ്ട്, ഗ്രൂ മറ്റേ എന്താ പറയാ സംഘടനകളുണ്ട്. എവിടെയും രാഷ്ട്രീയം, അന്ധമായ രാഷ്ട്രീയ അടിമത്തമാണ് ഇവിടെ ജനങ്ങൾക്ക്. അപ്പൊ ഇനി ഈ വിഷയത്തിലോട്ട് വരാം. അപ്പൊ ഞാൻ മത്സരിക്കുന്നത് നമുക്കെല്ലാവർക്കും വേണ്ടി, നമുക്കെതിരെ മത്സരിക്കുകയാണ് ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ. സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാൻ മത്സരിക്കുന്നത്. നമുക്കെതിരെയാണ് ഈ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. പ്രിയമുള്ള ജനങ്ങളെ, ഈ മാസം ഇരുപത്തി ആറിന് നടക്കുന്ന ലോക്സഭാ ഇലക്ഷനിൽ തൃശൂർ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് കാട്ടൂർ പൊഞ്ഞനം സ്വദേശി, ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ വോട്ടർ, മുകുന്ദപുരം താലൂക്ക്, തൊട്ടടുത്ത് നിന്നുള്ള ഒരു എം പിയെ നിങ്ങൾക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് ഉണ്ടാക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്ക്. അപ്പൊ അതിനുള്ള അവസരം ഞാനായിട്ട് നിങ്ങൾക്ക് തരുന്നു. ഞാനായിട്ട് നിങ്ങളെടുത്ത് വന്ന് പറയുന്നു, കെട്ടിവെക്കാനുള്ള കാശ് ഇരുപത്തയ്യായിരം രൂപ എന്റെ സ്വന്തം കാശാണ്. ഇതുവരെ പ്രചരണ ചെലവിലോട്ട് ആരും ഒന്നും തന്നിട്ടില്ല. ശരിക്കും സ്ഥാനാർത്ഥി അങ്ങനെ ഇങ്ങനെ കളയരുത് കേട്ടാ. ആ വീട്ടിൽ നിന്നിട്ട് വായിച്ചു പഠിച്ച് അടിപൊളി അങ്ങനെയൊന്നുമില്ല കേട്ടാ. ഞാൻ തരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വീട് കാട്ടൂര് പൊഞ്ഞനം, ഇവിടെ അടുത്തല്ലേ. നമ്മൾ ജനിച്ചു വളർന്ന നാട്. നമ്മൾ ഒരുപാട് കൈപ്പേറിയ അനുഭവം നമ്മുടെ നാട്ടിലുണ്ട്. ഇരിങ്ങാലക്കുട വ്യക്തമായ രാഷ്ട്രീയ രാഷ്ട്രബോധത്തോടു കൂടി രംഗത്തിറങ്ങിയ അത്യാവശ്യം ഈ സ്ഥലം ബൈക്ക് പോയി ഒരു ലക്ഷത്തി അയ്യായിരം ബൈക്ക് ഞാൻ സ്ഥാനാർത്ഥിയാണ് തൃശ്ശൂർ ലോക്സഭ സഹകരിക്കുക. തൃശ്ശൂര് നമ്മുടെ സ്ഥാനാർത്ഥി, സ്വതന്ത്ര സ്ഥാനാർത്ഥി. തൃശ്ശൂർ ലോകസഭയിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി.
മൂന്ന് മുന്നണികളെയും പരാജയപ്പെടുത്തിക്കൊണ്ട് വിജയിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി എം എസ് ജാഫർ ഖാൻ. എം എസ് ജാഫർ ഖാന്റെ ഉടമസ്ഥതയിലുള്ള ഇരുചക്രവാഹനം മോഷണം പോയിട്ടും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എന്റെ പര്യടനത്തിന് തടസ്സം നിൽക്കാൻ ചെയ്തതാണെന്നാണ് സംശയിക്കുന്നത് എന്ന ആരോപണമാണ് ജാഫർ ഖാൻ ഉന്നയിക്കുന്നത്.